ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഓർക്കിഡ് ഇനത്തിൽപ്പെട്ട മരവാഴ പറഞ്ഞ ഒരു ഓർക്കിഡാണ് കേട്ടോ കാണിക്കുന്നത്. ഇതെനിക്ക് കിട്ടിയത് എൻ്റെ തൊടിയിൽ നല്ല പഴക്കം ചെന്നൊരു മാവുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലിങ്ങനെ ഇലകൾ വന്നിങ്ങനെ ഓർക്കിഡ് പോലെ നിൽക്കണ കണ്ടപ്പോൾ ഞാനൊക്കെ ഒന്ന് പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. 2 വർഷം മുന്നേ ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ പേരയുടെ മുകളിൽ കൊണ്ടുവന്നിട്ട് നട്ടതാണ്. ഇപ്പം അതുകൊണ്ട് വേരുകളാണ് കൂടുതലായിട്ടും വേരുകൾ ഉണ്ടാവുന്നത്. ഒരു 3 കമ്പുകൾ കൊണ്ടുവന്നിട്ട് ഞാൻ നട്ടതാണ്. ഇപ്പോൾ 3 എണ്ണത്തിൽ മൊട്ടുകൾ വന്നിട്ടുണ്ട്. 2 വർഷം മുന്നേ നട്ടതാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ഒരു കൊല പൂവൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചെടിയുടെ മുകളിൽ തന്നെ എന്തുണ്ടോ 3 കൊല വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒരു 4 കൊല വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് മുഴുവൻ വിരിഞ്ഞിട്ടില്ല കേട്ടോ. മൊട്ടുകൾ ഉള്ളിൽ മൊട്ടുകളുണ്ട്. ചെറിയ പൂവാണ്, അതിൻ്റെ ഉള്ളിലൊരു ഡിസൈനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ചെറിയൊരു മണമുണ്ട്. ഇത് പേരയുടെ മുകളിൽ കണ്ട നിറച്ച് വേരുകൾ വന്ന് താഴെ ഒരു 2-3 തൈകൾ വന്നിട്ടുണ്ട്. മുകളിൽ വരെ വേരുകൾ പോയിട്ടുണ്ട്. ഇതിന് ഞാൻ ഡെൻഡ്രോബിയത്തിന് വളം ചെയ്യണ സമയത്ത് ഗ്രീൻ കെയറിൻ്റെ വളമൊക്കെ ഞാൻ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഇവർക്കൊന്നും ഒരു ശ്രദ്ധയും വേണ്ടാതെ നിറയെ പൂത്ത് നിൽക്കണതല്ലേ. ഞങ്ങളൊരു പ്രാവശ്യം വരിക്കാശ്ശേരി മന, ഒറ്റപ്പാലത്ത് വരിക്കാശ്ശേരി മന പോയപ്പോൾ അവിടെ മാവിൻ്റെ മുകളിലും പുളിയുടെ മുകളിലും നിറയെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഓർക്കിഡ്. പൂത്തും നിൽക്കണ കണ്ടു. തെങ്ങിൻ്റെ മുകളിലും കെട്ടി വെച്ചായിരുന്നു. ഇവിടെ ഒരു കൊലയൊക്കെ പൂവ് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് 2-3 തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരുവിധം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇനി കുറച്ച് മൊട്ടും കൂടി നടുക്ക് വിരിയാനുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ വിരിഞ്ഞ് നിൽക്കണ കാണാൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയി വരാം. ബൈ.